സി പി എം കണ്ടല്ലൂർ പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം, ആദരിക്കൽ, മെറിറ്റ് അവാർഡ് വിതരണം എന്നിവ നടത്തി. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി എം കണ്ടല്ലൂർ പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വി എസ് അച്യുതാനന്ദൻ അനുസ്മരണം, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, S S L C plus two merit award വിതരണം, മുതിർന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിക്കൽ എന്നിവ നടത്തി. ലോക്കൽ കമ്മിറ്റി അംഗം ജെ കോമളയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിയല്ല, വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ മാത്രമാണ്, പക്ഷെ വ്യക്തിയുടെ രാഷ്ട്രീയ ആശയങ്ങളാണ്. ഇപ്പൊ എല്ലാ രാഷ്ട്രീയ ആശയങ്ങളും ഏറ്റുവാങ്ങുന്ന വ്യക്തികളെല്ലാം ഒരുപോലെയാണെന്ന് വെച്ചാൽ വ്യക്തികൾക്ക് സ്വഭാവ വ്യത്യസ്തത കാണും. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന പലപ്പോഴും രാഷ്ട്രീയക്കാരാണ്. വേറെ ആരെങ്കിലും അങ്ങനെ വേട്ടയാടാറുണ്ടോ? യഥാർത്ഥ രാഷ്ട്രീയക്കാരാണ് നാടിന് വേണ്ടി അവർ നിലനിൽക്കുകയാണ്. ഞാൻ ചിലപ്പോൾ ഓർക്കും, എന്തെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ജനപ്രതിനിധികളൊക്കെ പലപ്പോഴും പ്രവർത്തിക്കുന്നത്. അതിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. ചിലർക്ക് രോഗങ്ങൾ ബാധിച്ചവരുണ്ടാവാം, ചിലപ്പോൾ സദസ്സിനെ കുറിച്ച് മടിയുള്ളവരുണ്ടാവാം. എല്ലാവരും ആക്റ്റീവ് ആവുന്നില്ല, പക്ഷെ എല്ലാവരും നൂറ് പേരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരും ആക്റ്റീവാ കേരളത്തില്. കാരണം പത്ത് ശതമാനമല്ലോ കാണത്തുള്ളൂ അധികം ആക്റ്റീവ് അല്ലാതൊക്കെ പ്രവർത്തിക്കുന്നത്. അത്രയും അധികം മാറ്റം വന്നു, ജനപ്രതിനിധികളായി സ്ത്രീകൾ വന്നു. അധികം നമ്മുടെ കേരളത്തിൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമായി പ്രത്യേക വകുപ്പ് രൂപീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഒപ്പം എന്തായിരുന്നു നമ്മുടെ ഓരോ മേഖലയെടുത്താൽ ആരോഗ്യ മേഖല എന്തൊരു വലിയ മാറ്റമാണ്. നീതി ആയോഗ് എന്ന് പറഞ്ഞാൽ പ്ലാനിംഗ് ബോർഡൊക്കെ പിരിച്ചു കൊടുത്തു. അപ്പൊ നീതി ആയോഗ് എന്ന സംവിധാനമാണ്. ആ നീതി ആയോഗ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ്, ആ നീതി ആയോഗിന്റെ പട്ടിക എടുത്ത് നോക്കിയാൽ ഒന്നാം സ്ഥാനത്താണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ. തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ, കാരണം മറ്റു സംസ്ഥാനങ്ങളിലൊന്നും എല്ലാവരും ഒന്നും പഠിക്കാറില്ല, പണമുള്ളവർ മാത്രമേ പഠിക്കാറുള്ളൂ. നമ്മുടെ പോലെ ഞാൻ ഓർക്കും, ഇപ്പൊ ടീച്ചർമാർ, അംഗൻവാടി ടീച്ചർമാർ ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്കറിയാം, ഒരു വീട്ടിലൊരു കുഞ്ഞ് ജനിച്ച ഉടനെ കുഞ്ഞിനേക്കാൾ സന്തോഷം അംഗൻവാടി ടീച്ചർക്ക്, എനിക്ക് അംഗൻവാടിയിലേക്ക് അഡ്മിഷൻ ആയല്ലോ എന്ന് ചിന്തിക്കൂല്ലേ. ആ അംഗൻവാടി ടീച്ചർ ഈ കൊച്ചിനെ റാഞ്ചാൻ നോക്കിയിരിക്കുകയാണ്. അംഗൻവാടി ടീച്ചർ കൊച്ചിനെ റാഞ്ചി അതിനൊരു കയ്യും കാലും ഉറയ്ക്കുമ്പോ അപ്പുറത്തെ സർക്കാർ സ്കൂളിലെ ടീച്ചർ നോക്കിയിരിക്കുക ഇതിനെ റാഞ്ചിക്കൊണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ നിർബന്ധമായിട്ട് എടുത്തുകൊണ്ട് പോയി പഠിപ്പിക്കുക. ഇതൊക്കെ ഇവിടെ മാത്രമേ ഉള്ളൂ, വേറെല്ലായിടത്തും നിർബന്ധമായിട്ട് പഠിക്കണമെന്നില്ല. പോയി എന്തെങ്കിലും ചെയ്തോളാൻ പറയും, ജോലിയില്ല പോയി ജോലി ചെയ്തോളാൻ പറയും. അതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ, കേരളത്തിന്റെ വ്യത്യാസം. അതാണ് നമ്മുടെ നാട്ടിൽ ജനിച്ചു വീഴുന്ന എല്ലാവരും പഠനത്തിന് പ്രായമാകുമ്പോൾ ഭരണഘടന പറയുന്ന നിർബന്ധിതവും സൗജന്യവും സാർവത്രികവുമായിരിക്കണം വിദ്യാഭ്യാസം. അത് കൊടുക്കുന്ന നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം.
സ്വയമാകാനല്ല, സമൂഹത്തിന് വേണ്ടിയാകണം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനം. അത്തരത്തിൽ പ്രവർത്തനം നടത്തുന്നവരാണ് ഈ പ്രദേശത്തെ അജിത് അടക്കമുള്ള നമ്മുടെ സഖാക്കളാകത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ നാടിനെ സംരക്ഷിക്കാൻ, ഈ നാടിന്റെ വികസനത്തിന് ഒരു രാഷ്ട്രീയവും നമ്മൾ നോക്കേണ്ടതില്ല. ഞാൻ പറയുന്നത്, ഇവിടെ ഒരു രാഷ്ട്രീയ ആശുപത്രിയുടെ വികസനത്തിന് നമുക്ക് രാഷ്ട്രീയം നോക്കണ്ട. നമ്മുടെ നാടിലെ കുടിവെള്ള പദ്ധതിക്ക് നമുക്ക് രാഷ്ട്രീയം നോക്കേണ്ടതുണ്ടോ? ഞാൻ ചോദിക്കണം, ഇപ്പൊ ആളുകൾക്കെല്ലാം പെൻഷൻ കിട്ടുന്നു. ഇപ്പൊ പെൻഷന്റെ പരാതിയില്ല. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ. പെൻഷൻ കിട്ടുന്നതെല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്കാണ്.
പെൻഷൻ എം എൽ എ പറഞ്ഞ റോഡ്, ആ റോഡ് ഇവിടെ ഇങ്ങനെ വന്നു. ആ റോഡിലൂടെ സഞ്ചരിക്കുന്നതെല്ലാം ഇവിടെ ഈ റോഡ് വന്നു. ഈ road C P I M ബന്ധപ്പെട്ടിട്ടാണല്ലോ കൊണ്ടുവന്നത്. നാളെ നമ്മുടെ വിശ്വംഭരനും അജിത്തും എല്ലാം കൂടെ അവിടെ നിന്നിട്ട് ഇതിലെ കമ്മ്യൂണിസ്റ്റുകാർ മാത്രം നടന്നാൽ മതി എന്ന് പറയാൻ പാടില്ല. ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളൊരു നിലപാട് സ്വീകരിക്കുന്നത്, സമൂഹത്തിന് വേണ്ടിയാണ്. അതിന് കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, ഏത് പാർട്ടിയുമാകട്ടെ, അവരെയെല്ലാം സാധാരണക്കാരനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്മയുടെ പക്ഷത്ത് നിർത്തി അവനെ വികസനത്തിലേക്ക് എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും നടത്തേണ്ടത്.
ആദരിക്കലും നിർവഹിച്ചു. വാർഡ് സെക്രട്ടറി ആർ വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. C P M local committee secretary A Ajith V S അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. C P M Kayamkulam area committee secretary B Abin Shah merit award വിതരണം നിർവഹിച്ചു. വാർഡ് മെമ്പർ സുനി വിജിത്ത് ഹരിതകർമ്മസേനാംഗങ്ങളെയും ആശാ വർക്കർമാരെയും ആദരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി അഡ്വക്കേറ്റ് സിൽജു കോമളത്ത് നോട്ട്ബുക്ക് വിതരണം നടത്തി. ബ്രാഞ്ച് സെക്രട്ടറി ആർ സന്തോഷ് കുമാർ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിച്ചു. C D S chairperson P Preeja നന്ദി പറഞ്ഞു. C D net news, Kayamkulam.